ശാസ്ത്രനാടകത്തിൽ ശ്രദ്ധേയമായി വൈത്തിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മഗ്നോലിയ. ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ സുപ്രധാന ഇനങ്ങളിലൊന്നായ ശാസ്ത്രനാടകം. അതേസമയം മാനന്തവാടി, സുൽത്താൻ ബത്തേരി ഉപജില്ലകളിൽ നിന്നും ഒരു ടീം പോലും മത്സരത്തിനെത്തിയില്ല.
ഒന്ന് പതുക്കെ വായിക്കൂന്നേ.
നിന്നോട് കരടി പറയുന്നത് പതുക്കെ വായിക്കാൻ. ഓഹോ. ദേ, നിന്നോട് ഇനി പ്രത്യേകിച്ച് പറയണോ? വല്ലൊരു ഇംഗ്ലീഷുകാരി വന്നേ.
വൈത്തിരി ഉപജില്ലയിൽപ്പെടുന്ന വൈത്തിരി ജിഎച്ച്എസ്എസ് മാത്രമാണ് ഇത്തവണ ശാസ്ത്രോത്സവത്തിൽ എച്ച്എസ് വിഭാഗത്തിൽ നാടകവുമായി എത്തിയത്. സയൻസിലെ വനിതകൾ എന്ന വിഷയത്തിലൂന്നി മേരി ക്യൂറി, റാച്ചൽ കാഴ്സൺ, ജാനകി അമ്മാൾ എന്നിവരുടെ ജീവിതകഥ പറയുന്ന മഗ്നോലിയ എന്ന നാടകമാണ് വൈത്തിരിയുടെ കുട്ടികൾ അരങ്ങിലെത്തിച്ചത്. ശാസ്ത്രത്തിൽ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഈ വനിതകളുടെ ജീവിതകഥ വളരെ തന്മയത്വത്തോടെ വിദ്യാർത്ഥികൾ അരങ്ങിലെത്തിച്ചു.
ഇതൊന്നും കാണാനുള്ള കണ്ണ് നിങ്ങളുടെ മുഖത്തില്ലേ? എത്ര വട്ടം ഞാൻ നിങ്ങളുടെ അധികാര കസാരയുടെ മുന്നിൽ പരാതി തന്നു. മണ്ണിനെ വന്ധീകരിക്കുന്ന ഈ മാരക കീടനാശിനി നിരോധിക്കണമെന്ന് കോടതി പറഞ്ഞപ്പോഴല്ലേ നിങ്ങളുടെ ബധിര കർണങ്ങൾ തുറന്നത്? എനിക്കിനി ഇവർക്ക് വേണ്ടി പൊരുതി നിൽക്കാനാവില്ല. എന്റെ കണ്ണുകളിൽ ഇരുട്ട് മൂടുന്നു.
അലീന അനിൽ, അനാമിക കെ വി, അനഘാദേവൻ, വൈഗ സന്തോഷ്, അമൽ ജോസ്, ജോയൽ പൈങ്ങാടത്ത്, ലെന ഷമീസ്, അർജുൻ സുനിൽ എന്നിവരാണ് അഭിനയ മികവുകൊണ്ട് മഗ്നോലിയയെ മനോഹരമാക്കിയത്. പ്രകാശൻ കടമ്പൂരാണ് നാടകം സംവിധാനം ചെയ്തത്. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, മുട്ടിൽ.